WWE വീണ്ടും TV 14ലേക്ക് മാറിയോ? റോക്ക് എന്താണ് കോഡി റോഡ്സിൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞത്? ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. എന്തായാലും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ഫ്യൂച്ചർ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സ് വരുമെന്ന് തന്നെ വിചാരിക്കാം. എന്തായാലും എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് WWE TV 14ലേക്ക് സ്റ്റിൽ മാറിയിട്ടില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് റോക്കിന് മാത്രം എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് റോക്ക് ബോസാണ്. സോ റോക്ക് എപ്പോൾ വന്ന് സംസാരിച്ചാലും അദ്ദേഹത്തിൻ്റെ കൂടുതലും മ്യൂട്ട് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. കൂടുതലും തെറിയാണ് അദ്ദേഹം വിളിക്കുന്നത്. സോ അതെല്ലാം മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബാക്കി സൂപ്പർ സ്റ്റാർസിന് അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും ഇല്ല. കാരണം അവരൊക്കെ സംസാരിക്കും, ഇങ്ങനത്തെ മ്യൂട്ട് ചെയ്യുന്നതൊക്കെ വളരെയധികം കുറവാണ്. സോ റോക്കിന് മാത്രം എന്തും ചെയ്യാവുന്നുള്ളൊരു അവസ്ഥയാണ്. അതുപോലെ തന്നെ റോക്കിൻ്റെ സെഗ്മെൻറ്റ്സിൽ ബ്ലഡ് വന്നാലും കുഴപ്പമില്ല, അങ്ങനെയുള്ള സംഭവങ്ങളായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് റോക്ക് വളരെയധികം സ്റ്റാർ വാല്യൂ ഉള്ള വ്യക്തിയാണ്. രണ്ടാമത്തെ WWEയുടെ ബോസാണ് ഇപ്പോൾ റോക്ക്. സോ ബോസ് എന്ന് പറഞ്ഞാൽ എന്തും ചെയ്യാൻ സാധിക്കുമെന്നല്ല, ബട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റാർ വാല്യൂ വെച്ച് അദ്ദേഹത്തിന് കൂടുതൽ WWE creative control നൽകുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും എപ്പിസോഡുകളൊക്കെ പോലെ തന്നെ റോ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ കോഡി റോഡ്സ് ആണ് വരുന്നത്. കോഡി റോഡ്സ് വന്ന് നേരത്തെ പോലെ തന്നെ എന്തൊക്കെയാണ് തള്ളുന്നുണ്ട്, ഞാൻ ആ ചാമ്പ്യൻഷിപ്പ് ജയിക്കും, അങ്ങനെ മറിച്ചതോ മറ്റേതോ റോമൻ റീൻസിനെ പരാജയപ്പെടുത്തും, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ തള്ളുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ റോക്ക് അവിടേക്ക് എത്തുന്നത്. സത്യം പറഞ്ഞാൽ എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം റോക്ക് ഈ ഒരു എപ്പിസോഡിലേക്ക് അഡ്വർടൈസർ അല്ലായിരുന്നു, അടുത്ത റോ എപ്പിസോഡിലേക്കായിരുന്നു അഡ്വർടൈസർ. സോ ഈ എപ്പിസോഡ് വന്നപ്പോഴത്തേനും എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോയി. അതിൽ എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ റോക്ക് വന്ന് ജസ്റ്റ് എന്തോ കോഡി റോഡ്സിൻ്റെ ചെവി പറയുന്നുണ്ട്. അതെന്താണെന്ന് ആർക്കും പിടികിട്ടിയിട്ടില്ല ഇതുവരെ. റോക്കിനോട് ബാക്ക് സ്റ്റേജ് വെച്ച് ചോദിച്ചിരുന്നത് എന്താണ് പറഞ്ഞിരുന്നത്, റോക്ക് പറഞ്ഞു വേണമെങ്കിൽ പോയി കോഡി റോഡ്സിനോട് ചോദിക്കാം. സോ അതെന്താണെന്ന് ഇതുവരെ അറിയാൻ നമുക്ക് സാധിച്ചിട്ടില്ല. സോ അതോടെ തീർന്നു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ജെ യൂസോ വേഴ്സസ് ഷിൻസുക്കെ നകമുറ മാച്ച് അവസാനം ഉണ്ടായിരുന്നു. സോ ആ മാച്ചിൻ്റെ അവസാനം ജെ യൂസോ വിജയിച്ചു. അത് കഴിഞ്ഞ് പെട്ടെന്ന് ബാക്ക് സ്റ്റേജിലേക്കാണ് ക്യാമറ പോകുന്നത്. ക്യാമറ പോയപ്പോൾ ജിമ്മി യൂസോനെ കോഡി റോഡ്സ് അറ്റാക്ക് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു സമയത്ത് റോക്ക് വന്ന് കോഡി റോഡ്സിനെ ശരിക്കും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഭിത്തിയെ കൊണ്ടിട്ട് അടിക്കുന്നു, അതായത് എവിടേക്ക് അടിക്കാവോ അവിടെ എല്ലാം കൊണ്ടിട്ട് അടിക്കുന്നു, ട്രാഷ് can വെച്ച് അടിക്കുന്നു. പിന്നെ വെന്യൂവിൻ്റെ വെളിയിൽ പോയിട്ട് അതിന് ശരിക്കും കൊടുക്കുന്നു. അപ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖത്തു നിന്നൊക്കെ ചോര വരാൻ തുടങ്ങി. കൂടാതെ മാമാ റോഡ്സ് എന്ന് പറയുന്ന ആ ഒരു ബെൽറ്റിലെ കോഡി റോഡ്സിൻ്റെ മുഖത്തു നിന്ന് ചോര എടുത്ത് അത് തേച്ച് വെക്കുന്നുണ്ട്. സോ ഭയങ്കര ബ്രൂച്വലായിട്ടാണ് നമുക്ക് റോക്കിന് ഇന്നത്തെ റോ എപ്പിസോഡിൽ കാണാൻ സാധിച്ചത്. സോ കണ്ടിട്ടൊരു സിനിമാ ലെവൽ സംഭവം പോലെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നുന്നു റോക്കാന്ന് തോന്നിയത് ഫുള്ളും ചെയ്യുന്നത് ഒരു ക്രിയേറ്റീവ് ഹെഡ് മൊത്തം റോക്കിൻ്റെ ആണെന്നാണ് തോന്നുന്നത്. സോ അതുകൊണ്ടാണ് നമുക്കൊരു ഹോളിവുഡ് ടൈപ്പ് എല്ലാം അവിടെ കാണാൻ സാധിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് കോഡി റോഡ്സിന് ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെന്നാണ്. അതായത് നിന്നടി കൊള്ളുകയായിരുന്നു. പിന്നെ റോക്ക് കോഡി റോഡ്സിൻ്റെ അമ്മയെ പറയുന്നുണ്ട്, അച്ഛനെ പറയുന്നുണ്ട്, ഫാമിലി ഫുള്ളായിട്ട് പറയുന്നുണ്ട്. സോ ഭയങ്കര ബ്രൂച്ചലായിട്ടും വളരെ ഹീൽ ക്യാരക്ടറിൻ്റെ അറ്റ് പീക്ക് നിൽക്കുന്നൊരു റോക്കിയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. സോ ഇത്രയും നാളായി റോമൻ പോലും കോഡി റോഡ്സിനെ ഇതുപോലെ അറ്റാക്ക് ചെയ്തിട്ടില്ല. ഇവിടെ മാച്ചെടുക്കാൻ പോകുന്ന റോമനും കോഡി റോഡ്സും തമ്മിലാണ്. കണ്ടാത്തൊന്നും റോക്കും കോഡി റോഡ്സും തമ്മിൽ മാച്ച് നടക്കുന്ന പോലെയാണ്. സോ റോമൻ പോലും ചെയ്യാത്തത്, അത് റോമൻ ഇതുവരെ ചെയ്യാൻ സാധിക്കാത്തത് റോക്ക് ചെയ്ത് കാണിച്ചു. എന്തായാലും രണ്ടെണ്ണം കൊടുക്കേണ്ടതാണ് കോഡി റോഡ്സിന്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സോ അത് നല്ല രീതിയിൽ തന്നെ റോക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് TV 14ലേക്ക് പോവുകയാണോ അതോ റോക്കിന് മാത്രം എന്ത് ചെയ്യാൻ പറ്റും എന്നൊരവസ്ഥയിലേക്ക് പോവുകയാണോ? അദ്ദേഹം ബോസാണ്, അല്ലെങ്കിൽ വളരെ തിരക്കുള്ളൊരു വ്യക്തിയാണ്, സ്റ്റാർ വാല്യൂ ഉള്ള വ്യക്തിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് എന്തും ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് പോവുകയാണോ എന്ന് നമുക്കറിയില്ല. എനിക്ക് തോന്നുന്നു അതാണെന്ന് തോന്നുന്നു. അല്ല TV 14ലേക്ക് പോകത്തില്ലെന്ന് ട്രിപ്പിൾ എച്ച് നേരത്തെ പറഞ്ഞിരുന്നത്. സോ എനിക്ക് റോക്കിന് മാത്രം എന്തെങ്കിലും തരത്തിലുള്ള ഫേവർ WWE ചെയ്യുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അത്രയും ബിസിയുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്യത്തുള്ളായിരിക്കും. സോ അതുകൊണ്ടായിരിക്കാം ഇത്രത്തോളം ക്രിയേറ്റീവ് കൺട്രോൾ അദ്ദേഹത്തിന് നൽകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇന്നത്തെ റോ എപ്പിസോഡ് വളരെയധികം നന്നായിരുന്നു. CM പങ്കിന്റെ സെഗ്മെൻറ്റ് ഉണ്ടായിരുന്നു, എല്ലാം മികച്ചതായിരുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.